ഇന്ന് നമുക്ക് ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു simplebreakfast തയ്യാറാക്കാം. അതിനായി ഞാൻ തലേദിവസം കുതിർത്ത് വെച്ച കടലയിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കാൻ വെക്കുകയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, വൈകുന്നേരത്ത് ചായയുടെ കൂടെയും കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുവറുത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും വലുതായിട്ട് കട്ട് ചെയ്ത ഒരു സവാളയും കുറച്ച് കൊച്ചുള്ളിയും കരിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് വഴറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച കടല അതിൻ്റെ വെള്ളവും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു അര സ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. മസാലയൊക്കെ ഒന്ന് പെരണ്ട് വന്നതിന് ശേഷം ഗ്യാസ് ഓഫാക്കി നമുക്ക് കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് അതിലേക്ക് സവാള, മല്ലിയില, തക്കാളി ചേർത്ത് ഫ്രഷായിട്ട് കഴിക്കാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്.